നമ്മുടെ കലോത്സവത്തിൽ മായനാട് എ യു പി സ്കൂളിന്റെ വ്യത്യസ്തമായ ഒരു പദ്ധതി വിശദീകരിക്കുകയാണ് ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ റഫീഖ് മാസ്റ്റർ. മാഷെ, എന്താണ് ഈ പദ്ധതി?
നമുക്കറിയാം, പ്ലാസ്റ്റിക്കുകൾ എന്നും സമൂഹത്തിന് വലിയൊരു പ്രയാസമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഈ ഒരു വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിന് ഉപകാരപ്പെടുന്ന രൂപത്തിലേക്ക് ഏഹ്, അതിനെ സംസ്കരിച്ച് അതിനെ കൊണ്ട് ഉൽപ്പന്നമുണ്ടാക്കി അത് സമൂഹത്തിന് മാതൃകയാവുന്ന വലിയൊരു പദ്ധതിയാണ് മായനാട് എ യു പി സ്കൂൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഓറിയോൺ പോളിമേഴ്സുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തിലായിട്ട് നമുക്ക് ആ, മായനാട് എ യു പി സ്കൂളിൽ ഒരു വലിയ ഓഡിറ്റോറിയം, ഏഴായിരം സ്ക്വയർ ഫീറ്റ് ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിൽ നിന്നും സ്കൂളിലെ ആ, വിദ്യാർത്ഥികളുടെ വീടുകളിൽ നിന്നും അതോടൊപ്പം നമ്മുടെ ജില്ലാ കലോത്സവത്തിൽ നിന്ന് നമ്മുടെ ഉദ്ഘാടന സമ്മേളനത്തിലെ വിദ്യാഭ്യാസ ആ, ഉപഡയറക്ടർ പറഞ്ഞതുപോലെ ഇവിടെ നിന്നൊക്കെ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മായനാട് എ യു പി സ്കൂളിലെ ഇന്റർ പിന്നെ ആ, വലിയൊരു ഓഡിറ്റോറിയം, ഇൻഡോർ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഓട് ഏഹ്, നിർമ്മിക്കുകയാണ് മായനാട് എ യു പി സ്കൂൾ. ഇതിലൂടെ നമുക്കറിയാം, ഈ സംസ്കരിക്കാൻ പറ്റാത്ത ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുകയും അത് അതോടൊപ്പം തന്നെ അത് അതിലൂടെ ഉണ്ടാവുന്ന വലിയൊരു പ്രയാസങ്ങൾ ഭൂമിയിലും അതുപോലെ തന്നെ കടലിലും ജലാശയങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി എന്നും സമൂഹത്തിന് മാതൃകയാണ്. മാ- ഈ പ- പ്ലാസ്റ്റിക്കുകൾ മാലിന്യമായതുകൊണ്ട് അതാണ് ആളുകൾ വലിച്ചെറിയുന്നത്. എന്നാൽ പ്ലാസ്റ്റിക്കുകൾ മാലിന്യമല്ല, അത് നമുക്ക് സംസ്കരിച്ച് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിലേക്ക് അതിനെ സംസ്കരിച്ചെടുക്കാം എന്നൊരു സന്ദേശം, വലിയൊരു സന്ദേശമാണ് മായനാട് എ യു പി സ്കൂള് ഈ സമയത്ത് സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് സമൂഹത്തിനുണ്ടാകുന്ന വലിയൊരു വിപത്ത് ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും പങ്കാളിത്തം ഈ സമയത്ത് നമ്മൾ ആവശ്യപ്പെടുകയാണ്. ആ, വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കോഴിക്കോട് ജില്ലയിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും ഇനി വരുന്ന മാലിന്യങ്ങൾ, ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതിയിലൂടെ വലിയൊരു മുന്നേറ്റം നടത്താനാണ് ആഗ്രഹിക്കുന്നത്. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്.
ആ കുട്ടികളെ, എന്തൊക്കെയാണ്? ആ ഓട്. ആ
ഇതാണ് ഓട്.
ആ
ഇതാണ് ഇതാണ് ഓട്. അല്ല, ഓടുകളും
അല്ല, ഇത് ഓടല്ല, ഇത് ഓടല്ല, ഇത് ബ്ലോക്കാണ്. അത് കട്ട് ചെയ്യാം മാഷേ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
ആ, ഇത് ബ്ലോക്കാണ്.
ആ ആ ആ
ഇത് ഓടും. ഓട്.
ഓടിന്റെ ഭാഗം. ആ ഓ
ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിനോട് ഉണ്ടാക്കി നിർമ്മാണിച്ച് ബിൽഡിങ്ങിലേക്കും വീട്ടുകളിലേക്കും ഓടുകളും ബ്ലോക്കുകളും ചെയ്യുന്ന ഒരു പദ്ധതിയാണ് സംഭവം.
ഓ.
ഏതായാലും വളരെ വ്യത്യസ്തമായ ഒരു പദ്ധതിയുമായിട്ടാണ് നമ്മുടെ മായനാട് യു പി സ്കൂളിലെ കുട്ടികളും നമ്മ അതേ അവരുടെ പ്രിയപ്പെട്ട അധ്യാപകനും രംഗത്തെത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ചർച്ചയാവാൻ പോകുന്ന ഒരു പദ്ധതിയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏതായാലും എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള റഷീദ് മാഷ് നമ്മോടൊപ്പം ഉണ്ട്. മാഷ, എന്താണ് ഇവരുടെ ഈ പദ്ധതിയെ കുറിച്ച് പറയാനുള്ളത്?
ഈ കലോത്സവ വേദിയിൽ ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഇവിടെ എത്തിയത്.
ആ
നമ്മുടെ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിന്റെ മുൻവശത്ത് തന്നെ മായനാട് യു പി സ്കൂളിലെ സ്റ്റാൾ കണ്ട സമയത്ത് ഇങ്ങോട്ടേക്ക് കയറി അവരെ സ്കൂളും തൊട്ടടുത്ത ഒരു നിർമ്മാണ കമ്പനിയുമായി സഹകരിച്ച് ഏഹ് അവിടെയുള്ള ഓഡിറ്റോറിയത്തിലേക്ക് വേണ്ട ആവശ്യമായ ഓടുകൾ നിർമ്മിക്കാനും ആ സ്കൂളിലെയും തൊട്ടടുത്ത പരിസര പ്രദേശങ്ങളിലെയും പ്ലാസ്റ്റിക് ശേഖരിച്ച് അത് അത് സ- അത് അത് എന്ത് ചെയ്യാണ്, അത് സംസ്കരിച്ചിട്ടാണ് ഈ ഓട് ഉൽപ്പന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കുന്നത്. ഈ രണ്ട് കാര്യമാണ് ഇതിൽ ശ്രദ്ധിക്കുന്നത്. ഒന്ന്, ഈ പരിസ്ഥിതിക്ക് ദോഷകരമായ രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ ഔട്ട് ചെയ്യും. രണ്ടാമത്, ഏഹ് ഉൽപ്പന്നം കുറേ കാലം ഈട് നിൽക്കുന്ന രീതിയിൽ ഉണ്ടാകാൻ കഴിയും. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ റഫീഖ് മായനാട് മാഷ്ക്കും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും പി ടി എക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഓക്കെ.